എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭദ്രകാളിയമ്മയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഭദ്രകാളിയമ്മയെ സ്വപ്നം കാണുന്നത് പൊതുവെ ശുഭകരമായി കണക്കാക്കുന്നു. ഇത് ഭാഗ്യം, സമൃദ്ധി, സംരക്ഷണം, സന്തോഷം, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഭദ്രകാളിയമ്മ സ്വപ്നത്തിൽ സന്തോഷത്തോടെയും പുഞ്ചിരിക്കുന്നതുമായ ഒരു ഭാവത്തിലോ അല്ലെങ്കിൽ അനുഗ്രഹം നൽകുന്ന ഭാവത്തിലോ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ സ്വപ്നം കാണുന്നയാൾ താമസിയാതെ സമൂഹത്തിൽ വളരെ പ്രശസ്തനാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നശാസ്ത്രമനുസരിച്ച് രോഗിയായ ഒരാൾ തൻ്റെ സ്വപ്നത്തിൽ ഭദ്രകാളിയമ്മയെ സ്വപ്നം കണ്ടാൽ അതിനർത്ഥം ആ വ്യക്തി ഉടൻ തന്നെ രോഗത്തിൽ നിന്ന് മുക്തി നേടുമെന്നും ആ വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷം വരാൻ പോകുന്നുവെന്നും ആ വ്യക്തിയിൽ ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നും അർത്ഥമാക്കുന്നു. ഭദ്രകാളിയമ്മയുടെ ഉഗ്രരൂപം സ്വപ്നം കണ്ടാൽ അതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഷ്ടശക്തികളും നശിപ്പിക്കപ്പെടുമെന്നും നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നുമാണ് അർത്ഥമാക്കുന്നത്. സ്വപ്നത്തിൽ ഭദ്രകാളിയമ്മ പുഞ്ചിരിക്കുന്നതായി കാണുന്നത് ശുഭകരമാണ്. ഇത് സംരക്ഷണം, ആത്മീയ ഉണർവ്, ജീവിതത്തിൽ ഒരു നല്ല മാറ്റത്തിനുള്ള സാധ്യത എന്നിവയെ സൂചിപ്പിക്കുന്നു. പുഞ്ചിരിയെ ദൈവിക കൃപയുടെയും അനുഗ്രഹങ്ങളുടെയും പ്രതീകമായി വ്യാഖ്യാനിക്കാം. സ്വപ്നത്തിൽ ഭദ്രകാളിയമ്മ നിങ്ങളെ ശകാരിക്കുന്നതായി കണ്ടാൽ അത് അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അടയാളമായി കാണാവുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തണമെന്ന്, അതായത് അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിത രീതിയിലേക്ക് നിങ്ങൾ മാറണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്തരം സ്വപ്നം. ഭദ്രകാളി അമ്മയെ ആരാധിക്കുന്നതായി സ്വപ്നം കാണുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉടൻ തന്നെ ഉത്തരം ലഭിക്കുമെന്നും നിങ്ങൾ ആത്മീയ വളർച്ചയിലേക്കുള്ള ശരിയായ പാതയിലാണെന്നും സൂചിപ്പിക്കുന്നു. ഭദ്രകാളിയമ്മ ദുഷ്ടശക്തികളെ എതിരിടുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അതൊരു പോസിറ്റീവ് സൂചനയാണ്. നിങ്ങൾ വെല്ലുവിളികളെ സമർത്ഥമായി മറികടക്കുന്നുണ്ടെന്നും ആത്യന്തികമായി നന്മ ജയിക്കുമെന്നും ഇത്തരം സ്വപ്നം സൂചന നൽകുന്നു. ഭദ്രകാളിയമ്മ നമ്മെ വാത്സല്യത്തോടെ നോക്കുന്നതായി സ്വപ്നം കണ്ടാൽ നമ്മുടെ സങ്കടങ്ങൾക്ക് അറുതി വരാൻ പോകുന്നുവെന്നാണ് അർത്ഥം. അമ്മ ശൂലധാരിണിയായി നൃത്തം ചെയ്യുന്നത് കണ്ടാൽ നിങ്ങളുടെ ദോഷങ്ങൾ ഉന്മൂലനം ചെയ്യാൻ അമ്മ തയ്യാറായി കഴിഞ്ഞുവെന്നും അതിനാൽ ഇനി സമാധാനമായി ഇരിക്കാമെന്നും സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിനകത്ത് നിന്ന് അമ്മ വാളും ചിലമ്പുമായി ഇറങ്ങി വരുന്നതായി കണ്ടാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം അമ്മ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അതിനാൽ ഭയം ഉപേക്ഷിച്ച് ധൈര്യമായി മുന്നോട്ടു പോകാമെന്നുമാണ് സൂചന. ഭദ്രകാളി അമ്മയെ നാരങ്ങാമാല അണിഞ്ഞ രൂപത്തിൽ അവിവാഹിതർ സ്വപ്നം കാണുകയാണെങ്കിൽ ഉടനെ വിവാഹം നടക്കുമെന്നുള്ള സൂചനയാണ്. കുട്ടികളില്ലാത്ത വ്യക്തികൾ ഇത്തരം സ്വപ്നം കണ്ടാൽ അവർക്ക് ഉടനെ സന്താന സൗഭാഗ്യമുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു.
ഭദ്രകാളി അമ്മയെ കറുത്ത പട്ടുടുത്ത് സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങളെ നിരന്തരമായി ഒരാൾ ഉപദ്രവിക്കുകയാണെന്നും അതിൽ നിന്നും അമ്മ നിങ്ങളെ സംരക്ഷിക്കുമെന്നും അർത്ഥമാക്കാം. ഭദ്രകാളിയമ്മ പുറം തിരിഞ്ഞു നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ അമ്മയ്ക്ക് അഹിതമായതെന്തോ നാം ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ അമ്മയെ കൂടുതൽ പ്രാർത്ഥിക്കുകയും ഭദ്രകാളി ക്ഷേത്ര ദർശനം കൂടുതലായി നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്വപ്നത്തിലെ ഭദ്രകാളിയമ്മയുടെ ദിവ്യ സാന്നിധ്യം നിങ്ങളുടെ ഭയങ്ങളെ നേരിടാനും പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടുതൽ പ്രതിരോധശേഷിയുള്ളവരാകാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഭദ്രകാളിയമ്മയെ സ്വപ്നം കാണുന്നത് നിങ്ങൾ ഗണ്യമായ വ്യക്തിഗത വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഭദ്രകാളിയമ്മയെ സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളോ മൊത്തത്തിലുള്ള സന്തോഷമോ സമൃദ്ധിയോ അനുഭവപ്പെടുമെന്നതിൻ്റെ സൂചനയാണ്. ഭദ്രകാളിയമ്മയെ സ്വപ്നം കണ്ടാൽ ശത്രുനാശം സംഭവിക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാളീദേവിയെ സ്വപ്നം കാണുന്നത് ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ പോകുന്നു എന്നതിൻ്റെ ശക്തമായ സൂചനയാണ്. ഓരോ ദിവസങ്ങളിൽ ഭദ്രകാളിയമ്മയെ സ്വപ്നം കാണുന്നതിന് ഓരോ അർത്ഥമുണ്ട്. ഞായറാഴ്ച ഭദ്രകാളിയമ്മയെ സ്വപ്നം കണ്ടാൽ നമ്മുടെ വിഷമങ്ങളും ദുരിതങ്ങളും അമ്മ കാണുന്നുണ്ടെന്നും അതെല്ലാം അമ്മ ഉടനെ തന്നെ പരിഹരിക്കുമെന്നുമാണ് അർത്ഥം. തിങ്കളാഴ്ച അമ്മയെ സ്വപ്നം കണ്ടാൽ ഉടനെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ചൊവ്വാഴ്ചകളിൽ ഭദ്രകാളി അമ്മയെ സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമാണ്. ചൊവ്വാഴ്ചകളിൽ അമ്മയെ സ്വപ്നം കാണുന്നത് സ്വപ്നം കാണുന്നവർക്ക് ഭദ്രകാളി അമ്മയുടെ പൂർണ്ണാനുഗ്രഹമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ബുധനാഴ്ചകളിൽ ഭദ്രകാളി അമ്മയെ സ്വപ്നം കണ്ടാൽ നാം ചെയ്യാൻ പോകുന്ന ഓരോ പ്രവർത്തനങ്ങളും വളരെ ചിന്തിച്ച് ചെയ്യേണ്ടതാണെന്ന് സൂചന നൽകുന്നു. വ്യാഴാഴ്ചകളിൽ ഭദ്രകാളി അമ്മയെ സ്വപ്നം കണ്ടാൽ ഉദ്യോഗപരമായ ഉയർച്ചയും വിദ്യാഭ്യാസത്തിൽ മേന്മയും കൂടാതെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നടക്കുമെന്നതിൻ്റെ സൂചനയും കൂടിയാണ്. വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളി അമ്മയെ സ്വപ്നം കാണുന്നത് നമ്മുടെ വീടിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്ന ദോഷങ്ങളെല്ലാം അമ്മ പരിഹരിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. ശനിയാഴ്ച ഭദ്രകാളി അമ്മയെ സ്വപ്നം കാണുന്നത് കാണുന്ന വ്യക്തിക്ക് ധാരാളം ശത്രുക്കളുണ്ട് എന്നും എന്നാൽ ആ ശത്രുക്കളിൽ നിന്നെല്ലാം അമ്മ സംരക്ഷിക്കും എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഭദ്രകാളിയമ്മ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ദിവ്യമായ ഇടപെടലിൻ്റെ സൂചനയാണ്. അതായത് ദേവി നിങ്ങളുടെ ജീവിതത്തിൽ സജീവമായി ഇടപെട്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്തരം സ്വപ്നങ്ങൾ. സ്വപ്നത്തിലെ ദേവിയുടെ ശക്തിയും ഉഗ്രരൂപവും നിങ്ങളുടെ സ്വന്തം ആന്തരിക ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും ആവശ്യമുള്ളപ്പോൾ നടപടിയെടുക്കുവാനും ഇത്തരം സ്വപ്നം പ്രേരണ നൽകുന്നു.
ഭദ്രകാളിയമ്മ എല്ലാവർക്കും ഒരു സംരക്ഷകയാണ്. സ്വപ്നത്തിലെ അമ്മയുടെ സാന്നിധ്യം അമ്മ നിങ്ങളെ നിരീക്ഷിക്കുകയും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിലൂടെ നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഭദ്രകാളിയമ്മയുടെ ഉഗ്രരൂപം നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതിൻ്റെയും പ്രതിബന്ധങ്ങളെ മറികടക്കേണ്ടതിൻ്റെയും ആവശ്യകതയെ പ്രതീകപ്പെടുത്തുന്നു. നെഗറ്റീവ് സ്വാധീനങ്ങൾക്കോ ആന്തരിക പോരാട്ടങ്ങൾക്കോ എതിരെ നിങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഇത്തരം സ്വപ്നം സൂചിപ്പിക്കുന്നു. ഭദ്രകാളി ക്ഷേത്രം സ്വപ്നം കാണുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഉടൻ തന്നെ നല്ല കാലം വരാൻ പോകുന്നു എന്നാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമാകുമെന്നും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്നും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരുമെന്നും ഇത്തരം സ്വപ്നം സൂചിപ്പിക്കുന്നു. ഭദ്രകാളി അമ്മയെ ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണുവാൻ അമ്മയുടെ എല്ലാ ഭക്തർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.